Hello, welcome to my YouTube channel. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളിന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്കൊന്ന് പോവാണ്. കുറേ ദിവസമായി ഗുരുവായൂർ അമ്പലത്തിലൊന്ന് തൊഴാൻ പോയിട്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്ത് ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് മണി നാല് മണി നേരത്താണ് ഇപ്പോൾ ഇറങ്ങുന്നത്. രാവിലെ പോക്ക് നടക്കില്ല എന്തായാലും, കുട്ടികളെയൊക്കെ നീപ്പിച്ച് അവർക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് പോകുമ്പോഴേക്കും ഒരു നേരമാവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് വൈകുന്നേരത്ത് പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴും ഒരു നാല് മണിക്കൊക്കെയാണ് ഇറങ്ങുക കേട്ടോ. പിന്നെ ഒരു ഒരു മണിക്കൂറോളം യാത്ര ഉണ്ട്, ദൂരമുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ അവ കാരണം കൊണ്ട് ഒരു മണിക്കൂർ പിടിക്കും, പതുക്കെ പോവുള്ളൂ ഞങ്ങൾ. അങ്ങനെ ദേവനാണ് ഇപ്പോൾ കാറിൽ പാട്ട് വെക്കുന്നത് കേട്ടോ. അതാണ് അവൻ്റെ കയ്യിൽ ഫോണൊക്കെ, അവൻ്റെ ഇഷ്ടത്തിനുള്ള പാട്ടുകളാണ് വെക്കുക. കുറേ ആണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതാ കുട്ടികൾ കിടന്നുറങ്ങിട്ടോ, രണ്ടാളും കിടന്നുറങ്ങി. അപ്പോഴേക്ക് ചായ സമയം ആയ കാരണം കൊണ്ട് ചായ കുടിക്കാനായിട്ട് എന്തോ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു തട്ടുകടയിൽ നിർത്തിയിട്ട് ഒരു ചായയും പഴംപൊരിയും കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ കുട്ടികൾ ഉണർന്നിക്കുകയാണെങ്കിലും അവർ കഴിക്കൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഉറങ്ങിയാലും ഞങ്ങൾ രണ്ടാളും മാത്രം കഴിച്ചത്. ദേവനും ഇഷ്ടമില്ല, വേദക്കുട്ടിക്കും എണ്ണക്കടികളോട് വലിയ താല്പര്യമില്ല. ഡെയിലി സ്ഥിരമായിട്ട് ചായ കുടിക്കുന്നവർക്ക് ഒരു നേരം ചായ കുടിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ വിത്തൗട്ട് ചായ കേട്ടോ കുടിക്കുക, മധുരമില്ലാത്ത ചായ കുടിക്കുക.
വീഡിയോ എടുക്കട്ടെ?
എന്റെ വീഡിയോ എടുക്കട്ടെ എന്ന് വെച്ചിട്ട് ഇജ്ജ് എടുത്തിട്ട് പിന്നെ എടുക്കട്ടെ കിടന്നിനാ.
ഇതൊക്കെ ഞാൻ യൂട്യൂബിലിടും ഈ വർത്താനൊക്കെ.
അതൊക്കെ ഇടുമോ ഇജ്ജ്?
ഉം.
അത് ശരി. സകല സകല സകലമാരെ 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 ചാന്തു കുടഞ്ഞൊരു സൂര്യൻ.
ആ, പാട്.
അങ്ങനെ ഞങ്ങളിതാ ഗുരുവായൂർ എത്തിയിട്ടോ. ഗുരുവായൂർ എത്തിയപ്പോൾ അവിടെ കാറ് ഞങ്ങൾ മഞ്ജുളാലിൻ്റെ അവിടെ കുറച്ച് പാർക്കിംഗ് സൗകര്യം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ കാറ് നിർത്തിയിട്ട് അവിടെ നിന്ന് കുറച്ചും കൂടെ നടന്ന് വരാൻ വിചാരിച്ചു. നമുക്ക് നടക്കാൻ എത്ര ദൂരം ഉണ്ടെങ്കിലും നടന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഫീലാണല്ലേ. അതും ഇത്രയും നല്ലൊരു സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്ന്, അവിടെ റോഡ് മൊത്തം ബ്ലോക്ക് തന്നെ ആയിരുന്നു കേട്ടോ. വേദക്കുട്ടീനെ സനലേട്ടൻ കൈ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ദേവനെ കൈ പിടിച്ചോളേക്ക് പറ്റില്ല, അവളെ നോക്കാൻ പറഞ്ഞു കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ നേരത്തെ ചിലപ്പോൾ അവൾ എൻ്റെ കൈ വിട്ട വിട്ടാലോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞാൻ ഫുള്ള് സനലേട്ടനെ ഏൽപ്പിച്ചിട്ടോ വേദക്കുട്ടീനെ. അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് തൊഴാൻ പോണതിൻ്റെ മുന്നേ ഞങ്ങൾ അവിടെ ചെരുപ്പ് പുറത്ത് തന്നെ എപ്പോഴും ഇടുക കേട്ടോ. ചെരുപ്പൊന്നും അവിടെ കൊടുത്ത് ഏൽപ്പിക്കാറില്ല. ബാഗും ഫോണും വാച്ചുകളൊക്കെ അവിടെ കൊടുത്ത് ഏൽപ്പിക്കുന്നൊരു പതിവുണ്ടല്ലോ, അതേപോലെ ഞങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ തൊഴുത് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ആ ബാഗൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അമ്പലത്തിൻ്റെ ആ ഫ്രണ്ടിൻ്റെ അവിടേക്ക് തന്നെ വന്നു കേട്ടോ, ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ തൊഴുത് നല്ല സുഖമായിട്ട് തൊഴാൻ പറ്റി. തിരക്ക് നല്ല ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വീഡിയോസ് എടുക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു. എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ഫ്രണ്ടിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് അവിടുത്തെ സെക്യൂരിറ്റി ചേട്ടൻ വന്നിട്ട് വീഡിയോ എടുക്കണ്ട പറഞ്ഞു.
അത് നമ്മുടെ
നമ്മുടെ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ, അല്ലെങ്കിലും നല്ല ഭംഗിയാണ്, എന്നാലും വൈകുന്നേരം വന്നൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ അമ്പലം കാണാൻ തന്നെ, അമ്പലവും അതിൻ്റെ പരിസരം മൊത്തം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഡാൻസ് പ്രോഗ്രാമൊക്കെ നടക്കണോടത്തേക്ക് പോന്നു. കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ കുട്ടികൾക്കും വിശക്കൽ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിൻ്റെ അടുത്തുള്ളൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാനും സൺലേട്ടനും മസാല ദോശയും വാങ്ങി, കുട്ടികൾ പൊറോട്ട വാങ്ങിട്ടോ. അവർ പിന്നെ എവിടെ ചെന്നാലും പൊറോട്ടയാണ് വാങ്ങുക.
അങ്ങനെ മസാല ദോശ വന്നപ്പോഴേ നല്ല ടേസ്റ്റ് കേട്ടോ. ഒരു മസാല ദോശ മാത്രം കഴിച്ചിട്ട് സത്യം പറഞ്ഞാൽ വിശപ്പ് മാറിയില്ല കേട്ടോ. ഞാൻ എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു പൊറോട്ടയും കൂടി വാങ്ങി. ഒരു മസാല ദോശയും ഒരു പൊറോട്ടയും ഒരു ചായയും കുടിച്ചിട്ടാണ് കേട്ടോ എൻ്റെ വിശപ്പൊന്ന് മാറി.
ഇത് വേണോ? ആ, എനിക്ക് വിമാനം. അതാ എനിക്ക് വിമാനതാ. ഏ, ഒരെണ്ണെടുത്തോ, ഒരെണ്ണെടുത്തോ, ഒരെണ്ണെടുത്ത്.
ഇതെന്തല്ല?
അതൊക്കെ എന്താ? ചേട്ടക്ക്.
കളിസാധനങ്ങളുടെ കടയിലേക്കാണ്ട് കയറിയാൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ ഏതേനൊക്കെ പോവാന്ന് ഒരു എത്തും പിടിയും കിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ അവരുടെ കളിസാധനമായിട്ട് ആ കടയുടെ ഉള്ളിലേക്ക് കയറിട്ടോ. ബില്ല് പേ ചെയ്യണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി പോയാലേ പറ്റൂ. അങ്ങനെ അവിടെ നിന്നൊരു അര മുക്കാൽ മണിക്കൂറോളം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോന്നു നേരെ ഞങ്ങൾ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ സമയം ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. മുഖത്തൊക്കെ നല്ല ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. ഞാൻ എന്നാണെങ്കിൽ നേരത്തെ നീക്കും ചെയ്തു. രാവിലെ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലേക്ക് പോകാനും വേണ്ടിയിട്ട് ഞാൻ നേരത്തെ നീച്ചതാണ്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും വല്ലാതെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അങ്ങനെ വീട്ടിൽ എത്തി ഡ്രസ്സ് മാറ്റി ഞാൻ മേല് ജസ്റ്റ് ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് കഴുകി. അങ്ങനെ മുഖത്തെ കുറിയൊന്നും പോയിട്ട് തന്നെ ഇല്ല. ഞാൻ അങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല ക്ഷീണമുണ്ടോ ചോദിച്ചാൽ ഒരു ക്ഷീണമില്ല. അവർ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പിന്നെ കാണാം. ബായ്.